ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ആറാമത്തെ അധ്യായം അവസാനത്തെ ശ്ലോകവും ഏഴാമത്തെ അധ്യായം ആദ്യത്തെ നാല് ശ്ലോകങ്ങളും വായിക്കാം. നിത്യാനുഭൂത നിജലാഭ നിവൃത്ത തൃഷ്ണ ശ്രേയസ്യദാദ്രജനയാ ചിരസുപ്ത ബുദ്ധേ ലോകസ്യ കരുണയാ ഭയമാത്മലോകം ആഖ്യാൻ നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. അധ്യായം ഏഴ്, ഭരത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം ഒന്ന് മുതൽ വായിക്കാം. ശ്രീ ശുക ഉവാച ഭരതസ്തു മഹാഭാഗവതോ യഥാ ഭഗവതാ അവനിതലാ പരിപാലനായ സഞ്ചിന്തിതസ്തദനുശാസനപര പഞ്ചജനീ വിശ്വരൂപാദുഹിതരം ഉപയേമേ. തസ്യാമുഹവാ ആത്മജാൻ കാസ്മേനാനുരൂപാനാത്മന പഞ്ചജനമാ പഞ്ചജനയാമാസ ഭൂതാദിരിവ ഭൂതസൂക്ഷ്മാണി സുമതിം രാഷ്ട്രഭൃതം സുദർശനം ആവരണം ധൂമ്രകേതുമിതി. അജനാഭം നാമേതത് വർഷം ഭാരതമിതി യഥാ ആരഭ്യ വ്യപതി വ്യപതിശന്തി. യാ സാ ബഹുവിന്മഹീപതി പിതൃപിതാമഹാവത് ഉരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാനാ പ്രജാ സ്വധർമ്മം അനുവർത്തമാനഃ പര്യപാലയത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സെൽവ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അധ്യായം ആറ്. ഭഗവാൻ ഋഷഭദേവന്റെ കർമ്മങ്ങൾ. ശ്ലോകം പത്തൊമ്പത്. നിത്യാനുഭൂതമിചലാപനിവൃത്തതൃഷ്ണ ശ്രേയസ്യ തത്ര ശനയാ ശിരസുപ്തബുദ്ധി ലോകസ്യ യഃ കരുണായ ഭയമാത്മലോക ആഖ്യാൻ നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഋഷഭദേവന് അദ്ദേഹത്തിന്റെ ശരിയായ വ്യക്തിത്വത്തെക്കുറിച്ച് പൂർണ്ണമായ അവബോധമുണ്ടായിരുന്നു. അതിനാൽ സ്വയം പര്യാപ്തനായിരുന്ന അദ്ദേഹം ബാഹ്യമായ ഒരു ആസ്വാദനവും കാക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം സ്വയം പൂർണ്ണനായിരുന്നതിനാൽ അദ്ദേഹത്തിന് വിജയം കാക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അനാവശ്യമായ ശരീരസങ്കല്പത്തിൽ മുഴുകി ഭൗതികതയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നവർ അവരുടെ യഥാർത്ഥ ആത്മ താല്പര്യത്തെക്കുറിച്ച് സദാ അജ്ഞരായിരിക്കും. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ആത്മാവിന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ചും ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും പഠിപ്പിച്ചു. ആകയാൽ ഋഷഭദേവനായി പ്രത്യക്ഷപ്പെട്ട പരമോന്നതനായ ഭഗവാന് ഞങ്ങൾ ഞങ്ങളുടെ സാദരപ്രണാമങ്ങൾ സമർപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം ആറാം അധ്യായം ഭഗവാൻ ഋഷഭദേവന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം ഏഴ്, ഭരതരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം ഒന്ന്. ശ്രീശുകവാച ഭരതസ്തു മഹാഭാഗവതോ യഥാ ഭഗവതാവനീതല പരിപാലനായ സഞ്ചിന്തിതസ്തദനുശാസനപര പഞ്ചജനീം വിശ്വരൂപദുഃഖിതര ഉപയേമേ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് സംസാരം തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഭരത മഹാരാജാവ് ഏറ്റവും ഉന്നതനായൊരു ഭക്തനായിരുന്നു. അവനെ സിംഹാസന ആരൂഢനാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന പിതാവിന്റെ ഉത്തരവനുസരിച്ച് അവൻ ഭൂമി ഭരിക്കാൻ ആരംഭിച്ചു. ഭൂഗോളത്തെ മുഴുവൻ ഭരിക്കുമ്പോൾ പിതാവിന്റെ ഉത്തരവുകൾ പാലിച്ചിരുന്ന ഭരത മഹാരാജാവ് പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് വിശ്വരൂപന്റെ വിശ്വരൂപന്റെ പുത്രി പഞ്ചജനിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ശ്ലോകം രണ്ട്. തസ്യാമുഹവ ആത്മജാൻ കാസൻ കാസന്യേ അനുരൂപനാത്മന പഞ്ചജനയാമാസ ഭൂതാതിരിവ ഭൂതസൂക്ഷ്മാണി സുമതിം രാഷ്ട്രഭൃതം സുദർശനം ആവരണം ധൂമ്രകേതും ഇതി. വിവർത്തനം. മിഥ്യാഹങ്കാരം സൂക്ഷ്മങ്ങളായ ഇന്ദ്രിയ വസ്തുക്കളെ സൃഷ്ടിക്കുന്നത് പോലെ ഭരത മഹാരാജാവ് അവന്റെ പത്നി പഞ്ചജനിയുടെ ഗർഭപാത്രത്തിൽ അഞ്ചു പുത്രന്മാരെ ജനിപ്പിച്ചു. അവർക്ക് സുമതി, രാഷ്ട്രഭൃത്തൻ, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്നിങ്ങനെ നാമകരണം ചെയ്യപ്പെട്ടു. ശ്ലോകം മൂന്ന്. അജനാഭം നാമൈതദ്വർഷം ഭാരതമിതീത ആരപ്തൽവദിശന്തി വിവർത്തനം. മുമ്പ് ഈ ഗ്രഹം അജനാഭവർഷം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഭരത മഹാരാജാവിന്റെ ഭരണകാലം മുതൽ ഭാരതവർഷം എന്നറിയപ്പെടാൻ തുടങ്ങി. ശ്ലോകം നാല്. സ ബഹുവിൻ മഹീപതി പിതൃപിതാമഹദുരുവത്സലതയാ സേസേ കർമ്മണി വർത്തമാന പ്രജ സ്വധർമ്മമനുവർത്തമാന പര്യപാലയത. വിവർത്തനം. ഭൂമിയിലെ വളരെ ജ്ഞാനിയും അനുഭവസമ്പന്നനുമായ രാജാവായിരുന്നു ഭരത മഹാരാജാവ്. സ്വന്തം തൊഴിൽപരമായ ധർമ്മത്തിൽ മുഴുകിക്കൊണ്ട് അദ്ദേഹം പൗരന്മാരെ പരിപൂർണതയോടെ ഭരിച്ചു. അദ്ദേഹം തന്റെ പിതാവിനെയും പിതാമഹനെയും പോലെ പ്രജകളോട് പ്രിയമുള്ളവനായിരുന്നു. അവരെ അവരുടെ തൊഴിൽ ധർമ്മങ്ങളിൽ വ്യാപൃതരാക്കിക്കൊണ്ട് അദ്ദേഹം ഭൂമി ഭരിച്ചു. hare krishna. hare krishna Prabhuji.
Hare Krishna, thank you Selva Mataji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ശുകദേവ് ബ്രഹ്മർഷി ഈ ഭാരതവർഷത്തിന്റെ മഹാത്മ്യം, ഭാരതവർഷം അതിപുണ്യവത്, വളരെയധികം കൂടുതൽ പുണ്യമുള്ളതാണ് മറ്റ് ദ്വീപുകളെയും മറ്റു വർഷങ്ങളെയും അപേക്ഷിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഭാരതവർഷത്തിൽ ജനിക്കുന്നവർക്ക് ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിനും ഋഷഭ ഭഗവാനെ പോലെയുള്ള ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിനും ആ ലീലകൾ കീർത്തിക്കുന്നതിനും അത് ആസ്വദിക്കുന്നതിനുമുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ഈ ഭാരതവർഷം പ്രത്യേകിച്ചും മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ യശസ്കരമാണ്, പുണ്യം ഏറിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പ്രിയവ്രതന്റെ വംശം, ഭഗവാൻ പ്രിയവ്രതന്റെ വംശത്തിൽ ഋഷഭ ഭഗവാനായി അവതരിച്ചതുകൊണ്ട് പ്രിയവ്രതന്റെ വംശവും കൂടുതൽ കീർത്തിയുള്ളതായി മഹിമയുള്ളതായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷിത് മഹാരാജാവിനോട് പരീക്ഷിത് മഹാരാജന്റെ വംശവും കുരുവംശവും കൂടുതൽ മഹാത്മ്യമുള്ളതാണ്. കാരണം ഭഗവാന്റെ ഏറ്റവും ഉത്തമ ഏറ്റവും ഉറ്റ സേവകന്മാരായിട്ടുള്ള പാണ്ഡവർ ജനിച്ചിട്ടുള്ളത് കുരുവംശത്തിലാണ്. അതേപോലെ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് യദുവംശത്തിലാണ്. അതുകൊണ്ട് യദുവംശം പോലെ തന്നെ മഹാത്മ്യമുള്ളതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ കുരുവംശവും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാന ശ്ലോകത്തിൽ, നമ്മളിന്ന് വായിച്ച പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി ഋഷഭ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഈ അധ്യായം സമാപിപ്പിക്കുകയാണ്. നിത്യാനുഭൂത നിജലാഭ നിവൃത്ത തൃഷ്ണ ശ്രേയസ്യ തദ്രചനയാ ചിരസുപ്ത ബുദ്ധേ ലോകസ്യ കരുണയാ ഭയമാത്മലോക ആഖ്യാൻ നമോ ഭഗവതേ ഋഷഭ ഋഷഭായ തസ്മൈ.
ഋഷഭദേവൻ ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാൻ പ്രത്യേകിച്ചൊന്നും യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ നിന്ന് നേടാനുണ്ടായിരുന്നില്ല. ഭഗവാൻ കൈവല്യപതിയാണ്, യോഗേശ്വരനാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്ത് ചെയ്ത് ഭഗവാനൊന്നും നേടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഭഗവാൻ മറ്റുള്ളവർക്ക് വഴികാട്ടുന്നതിന് വേണ്ടി ഭൗതിക ലോകത്തിൽ എല്ലാവരും ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ശരീരത്തിനെ നിലനിർത്തുന്നതിനും അതിനെ പോഷിപ്പിക്കുന്നതിനും വേണ്ടി ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. തന്റെ സമയവും ഊർജവും എല്ലാം തന്റെ ചിന്തയും എല്ലാം ശരീരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതൊരിക്കലും ഒരു ജീവനെ ഉയർത്തുന്നില്ല. അതല്ല ജീവിതത്തിന്റെ ലക്ഷ്യം. ആത്മീയ മാർഗത്തിൽ സഞ്ചരിക്കുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരികയും ചെയ്യുകയാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ള കാര്യം ഭഗവാൻ ഉപദേശിക്കുകയും ചെയ്തു. അതേപോലെ അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അയം ദേഹോ ദേഹഭാജാം നിർലോകെ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാന്യേ തപോ ദിവ്യം പുത്രകായേന സത്തം ശുദ്ധ്യേ തസ്മാ യസ്മാ ബ്രഹ്മസൗഖ്യം തനന്തം. മനുഷ്യ ശരീരം മറ്റു ജീവജാലങ്ങളെ പോലെ ഇന്ദ്രിയതൃപ്തിക്ക് വേണ്ടി ജീവിച്ചു തീർക്കാനുള്ളതല്ല. അത് ഭഗവാനെ കുറിച്ച് അറിയുന്നതിനും ബ്രഹ്മസൗഖ്യം ശാശ്വതമായിട്ടുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതിനു വേണ്ടി തപസ്സനുഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ആ തപസ്സിലൂടെ ശുദ്ധമാകുന്ന ഒരു വ്യക്തി അവസാനം ആ ശുദ്ധിയുടെ ബലത്താൽ ആ വ്യക്തിക്ക് അവസാനം ഭഗവാന്റെ ഭക്തിയിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് ഋഷഭദേവന്റെ ഉപദേശം. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭൂതാഭാവമാകതാം, ശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ സേവനത്തിൽ ഉറച്ചു നിൽക്കാനും സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ അവിടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ശു ശുദ്ധീകരണ മാർഗം എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് ഋഷഭദേവൻ തന്റെ ഉപദേശങ്ങൾ നൽകുകയും തന്റെ ജീവിതം ജീവിതത്തിന്റെ അവസാനം അദ്ദേഹം പരിത്യാഗ ആശ്രമം സ്വീകരിച്ച് അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഭഗവാനെ യഥാർത്ഥത്തിൽ ഇതിന് ഇതിൽ നിന്നൊന്നും നേടാനുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീടുള്ള ജനങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള ജീവിതത്തിന്റെ മഹാത്മ്യം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഋഷഭദേവൻ തന്റെ പ്രവൃത്തികളെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം ശുകദേവ ബ്രഹ്മർഷിയുടെ വിശദീകരിക്കുകയാണ്. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ഋഷഭദേവന്റെ ആജ്ഞകൾ ആരെല്ലാണോ ആരെല്ലാമാണോ അനുസരിക്കുന്നത് അവർക്കും ഭഗവാന്റെ ശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നും ആ ഋഷഭദേവന് എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ശുകദേവ ഗോസ്വാമി ഈ അധ്യായം ഉപസംഹരിച്ചു. അടുത്ത അധ്യായത്തിൽ, ഏഴാമത്തെ അധ്യായത്തിൽ ഋഷഭദേവ ഭഗവാന്റെ പുത്രനായിട്ടുള്ള ഭരത മഹാരാജാവിന്റെ കർമ്മങ്ങളാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെയാണ് ശുദ്ധഭക്തന്മാരെ കുറിച്ച് കേൾക്കുന്നതും. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഭക്തന്മാരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കുന്നത്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തികൾ മായയിൽ പ്രവർത്തി അവർ മായയിലല്ല പ്രവർത്തിക്കുന്നത്, യോഗമായ ശക്തിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശുകദേവ ബ്രഹ്മർഷി ഭരത മഹാരാജാവിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭരത മഹാരാജാവ് ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം ഒരു മഹാഭാഗവതനായിരുന്നു എന്നാണ് പറയുന്നത്. ഭരതസ്തു മഹാഭാഗവതോ, അദ്ദേഹം വലിയ ഭക്തനായിരുന്നു, ഉയർന്ന നിലവാരത്തിലുള്ള ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് തന്റെ മറ്റു പുത്രന്മാരോട് ഭരത മഹാരാജാവിനെ സഹായിക്കണം, സേവിക്കണം, അങ്ങനെ നിങ്ങൾക്കും ഉയരാൻ സാധിക്കും എന്ന് ഋഷഭ ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപദേശം അനുസരിച്ച് ഭരത മഹാരാജാവ് രാജ്യം ഭരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹം പിതാവിന്റെ നിർദ്ദേശപ്രകാരം വിശ്വരൂപന്റെ വിശ്വരൂപന്റെ പുത്രിയായിട്ടുള്ള പഞ്ചജനിയെ വിവാഹം ചെയ്തു എന്നാണ് പറയുന്നത്. ആ പഞ്ചജനിയിൽ അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു. ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടാകുന്നത് പോലെ അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ വിഷയമുണ്ട്. കണ്ണിന് രൂപം, മൂക്കിന് ഗന്ധം, നാക്കിന് രുചി, ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും അഞ്ച് വിഷയങ്ങളുള്ളതുപോലെ ആ പഞ്ചജനിക്ക് അഞ്ച് പുത്രന്മാർ ജനിച്ചു എന്നാണ് പറയുന്നത്. ആ പുത്രന്മാരുടെ പേര് കൊടുത്തിട്ടുണ്ട്: സുമതി, രാഷ്ട്രഭൃതൻ, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു. ഇങ്ങനെ അഞ്ച് പുത്രന്മാരായിരുന്നു ഭരത മഹാരാജാവ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. ഭരത മഹാരാജാവ് ജനിച്ചതിന് ശേഷമാണ് ഈ ഭാരതവർഷം അജനാഭം നാമേതത് വർഷം ഭാരതമിതി യഥ ആരഭ്യ വ്യപദിശൻ. ഈ വർഷം ജംബൂദ്വീപിന്റെ ഭാഗമായിട്ടുള്ള ഭാരതവർഷം ജംബൂദ്വീപിനെ ഒൻപത് വർഷങ്ങളായി തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വർഷമായിരുന്നു അജനാഭ വർഷം. നാഭി മഹാരാജാവ്, ഋഷഭദേവന്റെ പിതാവായിട്ടുള്ള നാഭി മഹാരാജാവ് ഭരിച്ചതുകൊണ്ടാണ് ആ പ്രദേശത്തിന് നാഭി അജനാഭ വർഷം എന്ന് പേരുണ്ടായിരുന്നത്. പിന്നീട് ഋഷഭ ഭഗവാന്റെ പുത്രൻ ഭരത മഹാരാജാവ് ഭരിച്ചതിന് ശേഷമാണ് ഈ പ്രദേശം ജംബൂദ്വീപിന്റെ ഈ ഒരു വർഷം ഭാരതവർഷം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത് എന്ന് ശുകദേവ ബ്രഹ്മർഷി പറയും. അപ്പോൾ ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരതൻ ഭരിച്ചത് കൊണ്ടാണ് ഭാരതത്തിന്, ഭാരതവർഷത്തിന് ഭാരതം എന്നുള്ള പേര് ലഭിച്ചതെന്നാണ് അവിടെ വിശദീകരിക്കുന്നത്. അദ്ദേഹം എങ്ങനെയാണ് രാജ്യം ഭരിച്ചത് എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. തന്റെ പിതാവായിട്ടുള്ള ഋഷഭദേവനും തന്റെ പിതാമഹനായിട്ടുള്ള നാഭി മഹാരാജാവും എങ്ങനെയാണോ ധാർമ്മികമായിട്ടുള്ള രീതിയിൽ പ്രജകളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഭരിച്ചിരുന്നത്, അതേപോലെ തന്നെ ഭരത മഹാരാജാവ് തന്റെ പ്രജകളെ പുത്രന്മാരെ പോലെ കരുതി വാത്സല്യപൂർവ്വം അവരെ ഭരിച്ചിരുന്നു. മാത്രമല്ല, അവർക്കെല്ലാവർക്കും വർണ്ണാശ്രമ വ്യവസ്ഥയനുസരിച്ച് തൊഴിലുകൾ ഉണ്ടോ എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാവിധ ക്രമീകരണങ്ങളും ഋഷഭദേവൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഋഷഭദേവൻ എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചിരുന്നത്, ഋഷഭദേവന്റെ ആരാധനാ രീതികളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ഭാവന മാതാജി ഉണ്ടോ? hare krishna. hare krishna. ഉഷ മാതാജി ജപിച്ചോളൂ.
hare krishna മാതാജി.